അവർക്കൊന്നും ജോലിയില്ല, പി ആറും കിട്ടുന്നില്ല. ഇല്ല, നിങ്ങൾ കാനഡയിലേക്ക് വരണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. പാർട്ട് ടൈം കിട്ടുന്ന വലിയ കുഴപ്പമൊന്നുമില്ല, തിരിച്ച് നാട്ടിൽ പോകേണ്ട ഒരു അവസ്ഥ വരത്തില്ല. നമ്മളെ ഇപ്പോൾ സംബന്ധിച്ചിടത്തോളം ആ ജോലി കിട്ടാൻ ഭയങ്കര പാടാണ്. ഫീസ് കുറവായിരിക്കും, പഠിക്കാനും വളരെയധികം എളുപ്പമായിരിക്കും, അഡ്മിഷൻ പെട്ടെന്ന് കിട്ടും. പക്ഷേ സത്യം പറയട്ടെ, ആ സാധനം ഇവിടെ പഠിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾ ഇത്രയും പഠിച്ചതും ഇവർ ജോലി ചെയ്തതും നമ്മളൊരു മൂന്നാല് വർഷം സ്പെൻഡ് ചെയ്തൊക്കെ വെറുതെയാവും. അപ്പോൾ ഇതെല്ലാം ഞാൻ എങ്ങനെ മീറ്റ് ചെയ്യും, തിരിച്ച് വർക്ക് പെർമിറ്റ് ഇല്ലാതായി തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് വീഡിയോ എന്ന് പറയുന്നത് എന്നോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചുള്ള ഒരു കാര്യത്തെ പറ്റിയാണ്. അതായത് ഇനി കാനഡയിലേക്ക് പഠിക്കാൻ വരുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനി പഠിക്കാൻ വരുവാണെങ്കിൽ എന്തൊക്കെ സ്ട്രഗിൾ ആണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ടെന്നുള്ളതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് രണ്ടിനും ഒരു ഉത്തരം എന്ന നിലയ്ക്കാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ നിലവിൽ കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് അറിയാം എന്തൊക്കെ സ്ട്രഗിളാണ് കാനഡയിൽ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. പി ആറിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം നാട്ടിൽ നിന്ന് പുതുതായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ഞാൻ ഇതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയ്ക്ക്, ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻ്റ് എന്ന നിലയ്ക്ക് നമ്മൾ ആദ്യം ചെയ്യുന്ന I else ആണ്. I else എഴുതി കഴിഞ്ഞ ശേഷം അപ്പോൾ നമുക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡ്, അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ഒരാളാണെങ്കിൽ, സയൻസ് ഫീൽഡാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് നിങ്ങൾ നെറ്റിൽ നോക്കി കണ്ടുപിടിക്കുന്നു, ഒരു കോളേജും കണ്ടുപിടിക്കുന്നു. ഇപ്പോൾ ഏത് പ്രൊവിൻസിലാണ് നിങ്ങൾ വരേണ്ടതെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ച് വെക്കുന്നു. എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഏജൻസി അപ്രോച്ച് ചെയ്യുന്നു. അപ്പോൾ ഏജൻസി പറയും, ഓക്കെ ഈ കോഴ്സ് ഞങ്ങൾക്ക് ടൈപ്പ് ഇല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ടൈപ്പുള്ള ഇന്ന കോളേജുകളുണ്ട്, അവിടെ ആണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ആ കോഴ്സ് തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കും, അല്ലെങ്കിൽ ഏജൻസി പറയുന്ന കോഴ്സ് നിങ്ങൾ എടുക്കും. രണ്ട് രീതിയിലാണെങ്കിലും നിങ്ങൾ ഇനി മുതൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ പഠിക്കാൻ വരുന്ന കോഴ്സിന്, അപ്പോൾ നേരത്തെ അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു, എന്ത് പഠിക്കാൻ വന്നാലും കാനഡയിൽ പി ആർ കിട്ടുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനല്ല. P G W P എന്ന് പറഞ്ഞ സാധനം അറിയാലോ. അപ്പം പഠിത്തത്തിന് ശേഷം നമുക്ക് സ്റ്റേ ബാക്ക്, ഒരു രണ്ട് വർഷം പഠിക്കുകയാണെങ്കിൽ മൂന്ന് വർഷം സ്റ്റേ ബാക്ക് ഉണ്ട്. അത് കിട്ടണമെങ്കിൽ പോലും കാനഡ പറയുന്ന കുറേ കോഴ്സുകളുണ്ട്. ഏകദേശം തൊള്ളായിരത്തി അറുപത്താറ് കാറ്റഗറിയാണ് അവർ പറയുന്നത്. അതിൽപ്പെട്ട കോഴ്സിൽ പഠിക്കാൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ പറ്റുന്ന കോഴ്സ് നിങ്ങൾ ചെക്ക് ചെയ്യുക, പി ജി ഡബ്ല്യു പിക്ക് എലിജിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യുക. അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മേളിൽ I ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് തന്നെത്താനെ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എലിജിബിൾ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ കോഴ്സ് മാറ്റിക്കോ, വേറെ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് വർഷം കാനഡയിൽ പഠിച്ചതിന് ശേഷം തിരിച്ച് പോകേണ്ടതായിട്ട് വരും. അതാണ് നിലവിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ഫസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് ഓക്കെ ആയി, നിങ്ങളുടെ കോഴ്സൊന്നും കുഴപ്പമൊന്നുമില്ലാത്ത കോഴ്സാണ്, നിങ്ങൾ കാനഡയിൽ വന്നു, രണ്ട് വർഷം പഠിച്ചതിന് ശേഷം നിങ്ങൾ പി ജി ഡബ്ല്യു പിക്ക് അപ്ലൈ ചെയ്തു, പി ജി ഡബ്ല്യു പി കിട്ടി, എലിജിബിൾ ആയി. അതിനുശേഷം നിങ്ങൾ പി ആറിന് വെക്കണമല്ലോ. ഈ വീഡിയോ കാണുന്ന ഒത്തിരിയും പേര് പി ആർ കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കും കാനഡയിലേക്ക് പഠിക്കാൻ വരുന്നത്. അല്ല, നിങ്ങൾ കാനഡയിൽ വന്ന് പഠിച്ചിട്ട് നല്ലൊരു കോഴ്സ് പഠിക്കുക, നല്ലൊരു യൂണിവേഴ്സിറ്റി പഠിക്കുക, എന്നിട്ട് തിരിച്ച് നാട്ടിൽ പോകുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺട്രിയിലാണ് ജോലി ചെയ്യുന്നത്, ജസ്റ്റ് ഒരു പഠിത്തത്തിന് വേണ്ടി മാത്രമാണ് കാനഡ ചൂസ് ചെയ്യുന്നതെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോക്കോ. കാരണം എന്നോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചേക്കുന്നത് പഠിത്തത്തിന് ശേഷം കാനഡയിൽ പി ആർ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ്. അവർക്ക് വേണ്ടിയിട്ട് കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നിങ്ങൾ വർക്ക് പെർമിറ്റ് കിട്ടിയതിന് ശേഷം നിങ്ങൾ ഇപ്പോൾ tier zero one two three എന്ന് പറഞ്ഞ കാറ്റഗറി പെടുന്ന ഏതെങ്കിലും ഒരു ജോലി വൺ ഇയർ നിങ്ങൾ ചെയ്യണം. ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ പറഞ്ഞ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്, അതായത് എക്സ്പ്രസ് എൻട്രിയിൽ മൂന്ന് കാറ്റഗറി ഉണ്ട്. നമ്മൾ കാനഡയ്ക്ക് എന്തിനാണ് പഠിക്കാൻ വരുന്നത്? നമുക്ക് ഈ പറഞ്ഞ എക്സ്പ്രസ് എൻട്രിയിൽ പോയിന്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ നോർമൽ ഒരു പി ജി ഡബ്ല്യു പി പഠിക്കുകയാണെങ്കിൽ നമുക്ക് പതിനഞ്ച് പോയിന്റ് കിട്ടും. അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് ആണ് പഠിക്കുന്നതെങ്കിൽ മുപ്പത് പോയിന്റ് കിട്ടും. ഈ പോയിന്റ് കിട്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് പി ആർ ഇൻവിറ്റേഷൻ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാനഡയിൽ പഠിക്കാൻ വരുന്നത്. പക്ഷേ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്താൽ പോലും ഈ പി ആറിന്റെ സ്കോർ ഇപ്പോൾ വിളിക്കുന്നത്, സി ആർ സ്കോർ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് വിളിച്ചേക്കുന്നത് അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിന് മേളിലാണ്.
ലാസ്റ്റ് അതിന് മുമ്പ് വിളിച്ചത് അഞ്ഞൂറ്റി അഞ്ചിനും അഞ്ഞൂറ്റി ഏഴിനൊക്കെ ഇടയ്ക്കാണ്. എങ്കിൽ പോലും അതും ഭയങ്കര വലിയൊരു സ്കോറാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ആ സ്കോർ നമുക്ക് നോർമലി അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇത്രയും പഠിച്ചതും ഇവർ ജോലി ചെയ്തതും നമ്മളൊരു മൂന്നാല് വർഷം സ്പെൻഡ് ചെയ്തൊക്കെ വെറുതെ ആവും. അപ്പോൾ നമ്മൾ നിരാശയിലായി പോകും. കാരണം അയ്യോ ഞാൻ ചൂസ് ചെയ്ത കോഴ്സ് തെറ്റാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് പി ആർ കിട്ടിയില്ലല്ലോ, ഞാൻ അത് ആഗ്രഹിച്ചാണ് വന്നത്, ഇപ്പൊ നാട്ടിൽ എനിക്ക് മുപ്പത് ലക്ഷം രൂപ കടമുണ്ട്, കാനഡയിൽ അതുപോലെ തന്നെ കടമുണ്ട്, അപ്പൊ ഇതെല്ലാം ഞാൻ എങ്ങനെ മീറ്റ് ചെയ്യും, തിരിച്ച് വർക്ക് പെർമിറ്റ് ഇതായി തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥയാണല്ലോ, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിലോട്ടാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അതാണ് നിലവിലത്തെ ഒരു സാഹചര്യം. അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ പേരും ചോദിക്കുന്നത് ഇതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് കാനഡ തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അത് നല്ല രീതിയിൽ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താണ് ഈ സംഭവം എന്നുള്ളത്. അപ്പൊ ലാസ്റ്റ് ഒരു ടു ഇയർ ആയിട്ട് കാനഡ വിളിച്ചിരിക്കുന്ന ഡ്രോയും ഇപ്പം ഇത് പി ആറിന് വിളിച്ചിരിക്കുന്ന ഡ്രോ എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ സ്കോർ, അവർ ഏതിലാണ് മുൻഗണന കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ ആ ഫീൽഡിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണ് അല്ലെങ്കിൽ ആ ഫീൽഡിൽ നമ്മൾ പഠിക്കാൻ വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥ വരത്തില്ല, പി ആർ കിട്ടും. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വെച്ചേക്കുന്നത് സപ്ലൈ ചെയിൻ, ലോജിസ്റ്റിക്, അങ്ങനെ കുറേ കോഴ്സുകളുണ്ട്, ബിസിനസ് മാനേജ്മെന്റ്, പ്രൊജക്ട് മാനേജ്മെന്റ്, അവരെല്ലാം ഈ മാനേജ്മെന്റ് ഫീൽഡ്. എന്തുകൊണ്ടാണ് ഈ കോഴ്സ് അവർ ചൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ്ലി ഏജൻസി പറയുന്നതിന് ഫീസ് കുറവായിരിക്കും, പഠിക്കാനും വളരെയധികം എളുപ്പമായിരിക്കും, അഡ്മിഷൻ പെട്ടെന്ന് കിട്ടും. പക്ഷേ സത്യം പറയട്ടെ, ആ സാധനം ഇവിടെ പഠിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. വെറുതെ കുറേ പേര് ഈ സപ്ലൈ ചെയിനൊക്കെ പഠിച്ചിട്ട് വെറുതെ നടക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം ആ ഫീൽഡിലൊന്നും ജോലി കിട്ടത്തില്ല. കിട്ടിയാൽ തന്നെ നല്ല നമുക്കൊരു അതൊരു വൈറ്റ് കോളർ ജോബ് പോലെ വേണമെങ്കിൽ പറയാം. അതിന് നല്ലൊരു നല്ല സ്കില്ലും കാര്യങ്ങളൊക്കെ വേണം. അത് ഇവിടെ കാനഡയിലുള്ളവർ തന്നെ ഒത്തിരി പേരുണ്ടല്ലോ, നമ്മൾ മാത്രമല്ലല്ലോ, നമ്മ ഇന്ത്യക്കാർ മാത്രമല്ല, മലയാളികൾ മാത്രമല്ല, ഒത്തിരിയും രാജ്യക്കാരിവിടെ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒത്തിരിയും പേര് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെ ഇപ്പോൾ സംബന്ധിച്ചിടത്തോളം ആ ജോലി കിട്ടാൻ ഭയങ്കര പാടാണ്. നിലവിൽ കാനഡയ്ക്ക് വേണ്ട ആൾക്കാർ ആരൊക്കെയെന്ന് പറഞ്ഞാൽ ഒന്ന് അഗ്രികൾച്ചർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പിന്നെ ഹെൽത്ത് കെയർ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പിന്നെ സ്റ്റെം എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ട്. അതിൽ സയൻസ് ഉണ്ട്, ടെക്നോളജി ഉണ്ട്, എഞ്ചിനീയറിംഗ് ഉണ്ട്, മാത്തമാറ്റിക്സ് ഉണ്ട്, പിന്നെ പറയുന്നത് ട്രേഡ്, ട്രാൻസ്പോർട്ട്, ഇങ്ങനെ ഈ പറയുന്ന കുറേ കാറ്റഗറി ഉണ്ട്. ഇത് പഠിക്കാൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ വർക്ക് പെർമിറ്റ് നിങ്ങൾ എലിജിബിൾ ആവത്തുള്ളൂ. അതുപോലെ തന്നെ പി ആറിന് വെക്കുന്ന സമയത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. കാരണം ഈ പറയുന്ന കാറ്റഗറിയിലാണ് അവർ പി എൻ പി വിളിക്കുന്നത്. ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ നിങ്ങൾ കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് എലിജിബിൾ ആണെങ്കിൽ പോലും നിലവിലത്തെ സ്കോർ വെച്ചിട്ട് നിങ്ങൾക്ക് പി ആറിന് ഇൻവിറ്റേഷൻ കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളുടെ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആവാറാകുമ്പോഴത്തേക്ക് നിങ്ങൾ ടെൻഷൻ ആവും, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതായി പോകും. കാരണം ഈ പി എൻ പിക്ക് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഏത് പി എൻ പി ആണെങ്കിലും നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് ഉള്ളിടത്തോളം സമയം, അതായത് മൂന്ന് വർഷം വർക്ക് പെർമിറ്റ് ആണ്, അതിനുള്ളിൽ നിങ്ങൾക്ക് പി എൻ പിക്ക് ഇൻവിറ്റേഷൻ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഫെഡറൽ എക്സ്പ്രസ് എൻട്രിയിൽ പിന്നെ നിങ്ങൾക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. ഈ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പി എൻ പിക്ക് എലിജിബിൾ ആവത്തില്ല. അപ്പം ഒന്റാരിയോയിൽ അങ്ങനെ ഒരു നിയമമുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഈ പറഞ്ഞ നമ്മളിപ്പോൾ വിചാരിക്കും ഒക്കെ നാട്ടിൽ പോയിട്ട് പി എൻ പിക്ക് അപ്ലൈ ചെയ്യാലോ എന്ന്, അങ്ങനെ പറ്റത്തില്ല. അപ്പം ഈ മൂന്ന് വർഷം നമുക്ക് വർക്ക് പെർമിറ്റ് ഉണ്ടെങ്കിൽ അതിനുള്ളിൽ തന്നെ ഏതെങ്കിലും പി എൻ പി വിളിക്കുന്ന ഒരു ജോലി അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. കാനഡയിൽ ഈസി ആയിട്ട് പി ആർ കിട്ടുന്ന ഒരു പത്ത് ജോലികൾ ഏതൊക്കെയാണെന്നുള്ളതിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മേളിൽ ടൈപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ആ ഫീൽഡിൽ നിങ്ങൾ ജോലി ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് പറയാമെന്ന് വെച്ചാൽ എല്ലാം സ്കിൽ ജോലികളാണ്. ഇലക്ട്രീഷ്യന്, പ്ലംബർ, വെൽഡർ, കാർപ്പൻ്റർ, അങ്ങനെ പറയുന്ന കുറേ ജോലികളാണ്. അപ്പോൾ ഈ ഫീൽഡിലൊക്കെ നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പി എൻ പി എലിജിബിൾ ആവുകയും നിങ്ങൾക്ക് പി ആർ കിട്ടുകയും ചെയ്യും, നിങ്ങൾക്ക് സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റും. അതായത് ലോങ് പ്രോസസ്സാണ് എങ്കിൽ പോലും നിങ്ങൾക്കൊരു ഒരു സേഫ് സൈഡായിട്ട് നിങ്ങൾക്കത് പറ്റുന്ന കാര്യമാണ്. കാനഡയിൽ തിരിച്ച് നാട്ടിൽ പോകേണ്ട ഒരു അവസ്ഥ വരത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും കാനഡയിൽ പി ആർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, നോർമൽ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ പോയിന്റ് കിട്ടാത്ത ആൾക്കാർ. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് പ്ലാൻ ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ വൺ ഒരു വൺ പ്ലസ് വൺ കോഴ്സാണ് പഠിക്കാൻ വരുന്നതെങ്കിൽ കാനഡയിൽ വന്ന് ഒരു കോഴ്സ് പഠിച്ചു, രണ്ടാമത്തെ കോഴ്സ് എടുക്കാൻ സമയത്ത് നമ്മൾ എസ് ഒ പി എന്ന് പറഞ്ഞ സാധനം നമ്മൾ എഴുതി പഠിപ്പിക്കാറുണ്ട്.
എന്തോ നമ്മൾ എന്തുകൊണ്ടാണ് ഈ കോഴ്സ് എടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ പെട്ടെന്ന് ഇപ്പോൾ I T ഫീൽഡിൽ ഒരാൾ ഹെൽത്ത് കെയറിലോട്ട് സ്വിച്ച് ചെയ്യുകയാണെങ്കിലും അതും കുറെ പാടായിരിക്കും. ചിലപ്പോൾ അതിലൊരു വിസ റിജക്ഷൻ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചിലർ എന്നോട് ചോദിച്ചുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആളുടെ ഒരു എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അവർക്ക് ഈ പറഞ്ഞ സ്കോർ മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് കാനഡയിലേക്ക് പഠിക്കാൻ വരികയാണ്, അങ്ങനെ വന്നാൽ അതിന് ഗുണമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സി ആർ സ്കോർ നിങ്ങൾക്ക് അറിയായിരിക്കും എന്താണെന്നുള്ളത്, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇനി അത് അറിയാത്ത ആൾക്കാരാണെങ്കിൽ കാനഡയിൽ വരുന്നതിന് മുമ്പ് ഡെഫിനറ്റ്ലി നിങ്ങൾ സി ആർ സ്കോർ ചെക്ക് ചെയ്യണം. അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നുള്ളതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ മേളിൽ I button click ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് എങ്ങനെ സ്കോർ കൂട്ടാം, പി ആർ എങ്ങനെ പെട്ടെന്ന് തന്നെ കിട്ടാന്നുള്ള രീതിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ആൾക്കാർ കൂടുതൽ പേരും ചോദിക്കുന്നത് ഇവിടെ പാർട്ട് ടൈം കിട്ടുമോ ഫുൾ ടൈം കിട്ടുമോ എന്നുള്ളതാണ്. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ പാർട്ട് ടൈം കിട്ടുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഫുൾ ടൈം കിട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ കുറച്ച് കാത്തിരിക്കണം. എന്ത് ജോലിയും ചെയ്യാനുള്ള തയ്യാറെടുപ്പായിട്ടാണ് നിങ്ങൾ കാനഡയിലേക്ക് വരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ജോലി കിട്ടും. അപ്പം ഞാൻ പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്, അല്ലെങ്കിൽ ഞാൻ നേഴ്സാണ്, അല്ലെങ്കിൽ ഞാൻ അക്കൗണ്ടന്റ് ആണ്, എനിക്ക് ആ ഫീൽഡിൽ തന്നെ ജോലി കിട്ടണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കാനഡയിലേക്ക് വരുന്നെങ്കിൽ നിങ്ങൾ കാനഡയിലേക്ക് വരണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അങ്ങനെയൊന്നും ഒരു അല്ല ഇവിടെ ആൾക്കാർ ജോലി ചെയ്യുന്നത്. എനിക്കറിയാം ഒത്തിരി ഡോക്ടേഴ്സ് ഉണ്ട്, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് സെക്യൂരിറ്റി ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല, എങ്ങനെയെങ്കിലും സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോയി അവർക്കൊന്നും സക്സസ്ഫുൾ ആയാൽ മാത്രം മതി എന്നൊരു മെന്റാലിറ്റിയാണ്. അപ്പോൾ നിങ്ങളെ സാഹചര്യം നിങ്ങൾ വിലയിരുത്തുക. എനിക്ക് അറിഞ്ഞൂടാ ഓരോരുത്തർ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ നാട്ടിലത്തെ സാഹചര്യം എങ്ങനെയാണെന്നുള്ളത്. ഒരു മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ കടമെടുത്തിട്ടാണ് നിങ്ങൾ കാനഡയിലേക്ക് വരുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പി ആർ കിട്ടിയില്ലെങ്കിൽ ഇവിടെ നിന്ന് പോകാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മുപ്പത് ലക്ഷം എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി അത് ലോൺ തിരിച്ച് അടയ്ക്കാൻ പറ്റുന്നതാണ് എനിക്ക് ഉറപ്പുണ്ട്. കാരണം നല്ല രീതിയിൽ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പൈസ തിരിച്ച് അടയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ പാടായിരിക്കും. കാരണം ഇവിടെ വന്നതിനും മുപ്പത് ലക്ഷം രൂപ കടമായി, ഇവിടെയും കുറേ വന്നിട്ട് കുറേ നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ മേടിക്കുമല്ലോ, വണ്ടി ഫോൺ അങ്ങനെയൊക്കെ മേടിച്ച് ഇവിടെയും കുറേ കടമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറ്റത്തില്ല. പി ആർ എന്നൊരു ഓപ്ഷൻ ഇല്ലാതെ നിങ്ങൾക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന അവസ്ഥയാവും. അപ്പം അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ കുറേ പേർക്ക് അറിയേണ്ടത് കാനഡയിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സ്ട്രഗിൾ ഞങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത്. ഇതെല്ലാം സ്ട്രഗിളാണ്. നമ്മുടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ പേരൻസിൻ്റെ കൂടെ വളരുന്ന പോലല്ല ഒരു പുതിയ രാജ്യത്ത് ഒറ്റയ്ക്ക് താമസിക്കുക, ഒറ്റയ്ക്ക് ജോലി ചെയ്യുക, അതെല്ലാം സ്ട്രഗിളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് കാനഡയിലേക്ക് വരുന്നത്. അപ്പം നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടാണ് വരുന്നത്. അപ്പം അവസാനം എൻഡ് ഓഫ് the day നമുക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് എന്തും ജോലി ചെയ്യാൻ പഠിക്കണം, പഠിക്കുന്നതിലൂടെ തന്നെ നമുക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, ഫുഡ് ഉണ്ടാക്കണം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മുടെ പേരൻസ് ഫുഡ് ഉണ്ടാക്കി തരും, ഹോസ്റ്റലിലാണെങ്കിൽ പോലും മെസ്സ് കാണും, അല്ലെങ്കിൽ നമ്മൾ പാർട്ട് ടൈം ഒന്നും ചെയ്യാറില്ല, പഠിത്തം മാത്രമേ ഉള്ളൂ, വീക്കെൻഡൊക്കെ നമ്മൾ കറങ്ങാൻ പോകും, ഇഷ്ടംപോലെ സമയങ്ങളുണ്ട്. പക്ഷേ കാനഡയിൽ വരുവാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയൊന്നും അല്ല. ഇപ്പോൾ ടഫ് കോഴ്സുകൾ പഠിക്കാൻ പറ്റുന്ന സ്റ്റെം എന്ന് പറഞ്ഞ കാറ്റഗറി പെടുന്ന എല്ലാ കോഴ്സുകളും, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ്, അതെല്ലാം നല്ല പാടുള്ള കോഴ്സുകളാണ്, നല്ല ലോഡുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇവിടെ ഈ കോഴ്സിലൊന്നും പഠിക്കാൻ ആൾക്കാർ വരാത്തതും ഇപ്പം അതിലെല്ലാം വേക്കൻസി ഉള്ളതും കാനഡ അതിൽ പ്രിഫറൻസ് കൊടുക്കുന്നതും. ഈസി കോഴ്സിൽ പഠിക്കാൻ വന്നവരല്ല ഇവിടെ കാനഡയോട് നിറഞ്ഞു നിൽക്കുകയാണ്, അവർക്കൊന്നും ജോലിയില്ല, പി ആറും കിട്ടുന്നില്ല. അപ്പോൾ കാനഡയ്ക്ക് അവരല്ല വേണ്ടത്. അപ്പോൾ അവരെ വേണ്ടത് എന്താണെന്നുള്ളത് അവർ പറയുന്നുണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ അതിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ സേഫ് ആവും എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പഠിക്കാൻ വരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അത് നോക്കിയിട്ട് നിങ്ങൾ പഠിക്കാൻ വരിക, അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യും. വെറുതെ പത്ത് മുപ്പത് ലക്ഷം നമ്മുടെ നാട്ടിൽ കടമാക്കിയിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ വരും. അപ്പോൾ ഇതിലേക്ക് സംഭവമായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കാനഡ പഠിക്കാൻ വരാനായിട്ടും ജീവിക്കാനും നല്ല രാജ്യമാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ നിൽക്കുന്നത് ഒരു ഫാൾ സീസൺ എൻഡ് ആയ സമയത്താണ്. എന്ത് രസമാണ് ഇവിടെ കാണാൻ. ക്ലൈമറ്റ് കുറച്ച് തണുപ്പുണ്ടെങ്കിൽ പോലും നല്ല രസമാണ് ഇവിടുത്തെ ക്ലൈമറ്റ്, ഇവിടുത്തെ ആൾക്കാരും എല്ലാം കൊണ്ടും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഡെഫിനറ്റ്ലി കാനഡ സ്വപ്നം കണ്ട് പഠിക്കാൻ വരികയാണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാനഡയിൽ സെറ്റിൽ ആവാം. ഇപ്പം നമ്മളും ഇതുപോലെ ഫസ്റ്റ് ടൈം വരുന്ന സമയത്തൊക്കെ ഇവിടെ ഉള്ള ഒരാൾക്കോട് പി ആർ കിട്ടിയവരോട് ചോദിക്കുമായിരുന്നു, നിങ്ങൾ ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് പി ആർ കിട്ടിയത് എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ അങ്ങനെയുള്ള ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കുക. ജോലിയൊക്കെ കിട്ടും, അത്രയ്ക്ക് വലിയ പാടൊന്നുമില്ല. ഇപ്പോഴും ജോലി കിട്ടുന്ന ഫീൽഡുകളൊക്കെ ഉണ്ട്. അത് നല്ല സ്കില്ലുള്ള ആൾക്കാർക്കാണ് പെട്ടെന്ന് പെട്ടെന്ന് ജോലി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഫീൽഡിൽ പഠിക്കാൻ വരിക. അതുപോലെ പാർട്ട് ടൈമായിട്ട് നിങ്ങൾ പഠിച്ച ഫീൽഡിൽ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടണം നിർബന്ധമൊന്നുമില്ല. ഫുൾ ടൈം ചിലപ്പോൾ കിട്ടിയേക്കും, പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും അല്ല, കിട്ടത്തില്ല. അതൊക്കെ ഒരു സ്ട്രഗിൾ ആണ്. പക്ഷേ അതൊക്കെ നിങ്ങൾ ഫേസ് ചെയ്താലും എൻഡ് ഓഫ് the day നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തു. ഇപ്പോൾ ഗൾഫിലൊക്കെ പോയി ഈ പറഞ്ഞ വിസിറ്റിംഗ് വിസയൊക്കെ എടുത്ത് പോയ ആൾക്കാർ ജോലി തിരക്കുന്ന എത്രയോ പേരുണ്ട്. അവരും കഷ്ടതകളൊക്കെ അനുഭവിക്കുന്നില്ലേ? ഇപ്പൊ ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ. ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഓക്കെ, അതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് മാത്രം ഇങ്ങോട്ട് വരിക. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് വഴി ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ഗൾഫിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ, ഇപ്പോൾ ഗൾഫിലും കാനഡയും നമ്മളൊരു കമ്പാരിസൺ പോലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മേളിൽ ടൈപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഗൾഫിൽ നിന്ന് കാനഡയിലേക്ക് വരാനുള്ളത് നല്ലതാണോ പന്നലാണോ എന്ന് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുക. വീണ്ടും മറ്റു വീഡിയോ കാണുമ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ.